നമസ്കാരം. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സീസണിന് മുന്നോടിയായുള്ള മെഗാ താരലേലം നടക്കാൻ പോവുകയാണ്. അതിനു മുൻപ് തന്നെ അവസാന സീസണിലെ പിഴവുകൾ നികത്തി ശക്തമായ ടീമിനെ സൃഷ്ടിക്കാനുള്ള നീക്കത്തിലാണ് ടീമുകളെല്ലാം. ഇതിനായുള്ള നീക്കങ്ങൾ ഇതിനോടകം തന്നെ ടീമുകൾ ആരംഭിച്ചു കഴിഞ്ഞു. പല കൂടുമാറ്റ ചർച്ചകളും സജീവമാണ്. ആരാധകരെ ഞെട്ടിപ്പിക്കുന്ന ചില കൂടുമാറ്റങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇതെല്ലാം ഔദ്യോഗികമായി സ്ഥിരീകരിക്കേണ്ടതായി ഉണ്ട്. എന്നാൽ ചില താരങ്ങൾ മെഗാലേലം വരെ കാത്തു നിൽക്കാതെ കരിയറിന് വിരാമമിട്ട വിരമിക്കൽ പ്രഖ്യാപിച്ചേക്കുമെന്നും അറിയുന്നുണ്ട്. ഇത്തരത്തിൽ ലേലത്തിന് മുൻപ് വിരമിക്കൽ പ്രഖ്യാപിക്കാൻ സാധ്യതയുള്ള താരങ്ങൾ ആരൊക്കെയാണെന്ന് നോക്കാം. msdhoni ഇനിയൊരു സീസണിൽ കൂടി കളിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. ഏറെക്കാലമായി കാൽമുട്ടിൻ്റെ വേദന ധോണിയെ വേട്ടയാടുന്നുണ്ട്. അവസാന സീസണിലും ഇത് ധോണിയെ ബാധിച്ചിരുന്നു. അടുത്ത സീസണിലും ധോണി കളിക്കുമെന്ന പ്രതീക്ഷ എല്ലാവരും പങ്കുവയ്ക്കുമ്പോഴും ഇനിയും ബാല്യം ധോണിക്ക് ശേഷിക്കുന്നുണ്ടോ എന്നത് പ്രസക്തമായ ചോദ്യമാണ്. ധോണി ടീമിൽ തുടരുന്നത് സഹതാരങ്ങൾക്കും ആരാധകർക്കും ആവേശം നൽകുന്നതാണ്. എന്നാൽ ധോണിയെ പിന്തുണയ്ക്കുമ്പോൾ മികച്ചൊരു ബാറ്ററെ കളിപ്പിക്കാനുള്ള അവസരമാണ് നഷ്ടമാകുന്നത്. തൻ്റെ വിരമിക്കലുകൾ അപ്രതീക്ഷിതമായി പങ്കുവയ്ക്കുന്നതാണ് ധോണിയുടെ രീതി. അതുകൊണ്ട് തന്നെ മെഗാലേലത്തിന് മുൻപ് തന്നെ ധോണി വിരമിക്കൽ പ്രഖ്യാപിച്ചേക്കും. ശിഖർ ധവാനാണ് മറ്റൊരാൾ. I P എല്ലിൽ മികച്ച റെക്കോർഡുള്ള താരമാണ് ധവാൻ. പഞ്ചാബ് കിങ്സിന്റെ നായകൻ കൂടിയായ ധവാൻ കഴിഞ്ഞ ദിവസമാണ് അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്നും ആഭ്യന്തര ക്രിക്കറ്റിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപിച്ചത്. I P എല്ലിൽ മികച്ച റെക്കോർഡുള്ള താരമാണ് ധവാൻ. എന്നാൽ പ്രായവും ഫിറ്റ്നസും അദ്ദേഹത്തെ തളർത്തുന്നുണ്ട്. അവസാന സീസണിൽ പരിക്ക് മൂലം മിക്ക മത്സരങ്ങളും ധവാന് നഷ്ടമായിരുന്നു. പിന്നെ പഴയതുപോലെ കടന്നാക്രമിച്ച് കളിക്കാൻ ധവാന് സാധിക്കുന്നില്ല. ധവാന്റെ സ്ട്രൈക്ക് റേറ്റും മോശമാണ്. അടുത്ത സീസണിൽ പഞ്ചാബ് ധവാനെ നിലനിർത്തില്ല എന്ന് ഉറപ്പാണ്. മെഗാലേലത്തിലേക്ക് എത്തിയാൽ ധവാൻ അൺസോൾഡ് ആകാൻ സാധ്യതയുണ്ട്. ഇതെല്ലാം മുന്നിൽ കണ്ട ധവാൻ വിരമിക്കൽ പ്രഖ്യാപിക്കാനാണ് കൂടുതൽ സാധ്യത. ഇനി മറ്റൊരു താരം വൃദ്ധിമാൻ സാഹയാണ്. ഗുജറാത്ത് ടൈറ്റൻസിന്റെ വിക്കറ്റ് കീപ്പർ ബാറ്ററായ സാഹയുടെ സമീപകാല പ്രകടനങ്ങളെല്ലാം മോശമാണ്. പരിക്കും താരത്തെ കാര്യമായി ബാധിക്കുന്നുണ്ട്. അവസാന സീസണിൽ നിരാശപ്പെടുത്തുന്ന പ്രകടനമാണ് സാഹ കാഴ്ചവെച്ചത്. അതുകൊണ്ട് തന്നെ സാഹയെ ഗുജറാത്ത് ഒഴിവാക്കിയേക്കുമെന്ന് തന്നെ ഉറപ്പിക്കാം. അടുത്ത സീസണിലെ ലേലത്തിൽ സാഹയെ വാങ്ങാൻ ആരും തന്നെ തയ്യാറായേക്കുമില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം വിരമിക്കൽ പ്രഖ്യാപിക്കാൻ തന്നെയാണ് സാധ്യത. ഉമേഷിന് ഇനി അവസരമില്ല എന്നതും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. സീനിയർ പേസറായ ഉമേഷ് യാദവ് ടീ ഇന്ത്യൻ ടീമിന് പുറത്തായിട്ട് നാളുകളേറെയായി. ടെസ്റ്റ് ടീമിൽ പോലും ഇടമില്ലാത്ത ഉമേഷ് അവസാന സീസണിൽ ഗുജറാത്തിനൊപ്പമുണ്ടായിരുന്നു. എന്നാൽ വരുന്ന സീസണിൽ ഉമേഷിനെ ഗുജറാത്ത് നിലനിർത്തിയേക്കില്ല. ഈ സാഹചര്യത്തിൽ ലേലത്തിലേക്ക് എത്തിയാലും ഉമേഷിനെ വാ ആരും വാങ്ങിയേക്കില്ല. അതുകൊണ്ട് തന്നെ താരം വിരമിക്കൽ പ്രഖ്യാപിക്കാനാണ് സാധ്യത. ഡേവിഡ് വാർണർ വിരമിച്ചേക്കുമെന്നും സൂചനകളുണ്ട്. ഇതിനോടകം ഓസ്ട്രേലിയൻ ടീമിൽ നിന്ന് വാർണർ വിരമിക്കൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വിശ്രമ ജീവിതത്തിലേക്ക് കടക്കാൻ വാർണർ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ I P എല്ലിൽ നിന്ന് അദ്ദേഹം വിരമിക്കൽ പ്രഖ്യാപിക്കാൻ സാധ്യതകൾ ഏറെയാണ്. നിലവിൽ ഡൽഹി ക്യാപിറ്റൽസ് താരമാണ് വാർണർ. അടുത്ത സീസണിൽ വാർണറിനെ ഡൽഹി നിലനിർത്തില്ല എന്നാണ് വിവരം. അങ്ങനെ വരുമ്പോൾ വാർണറും I P എല്ലിൽ നിന്ന് വിട്ടുപോയേക്കാം. എന്തായാലും ജനപ്രിയരായ ഒട്ടേറെ പേരാണ് I P എല്ലിൽ നിന്ന് മാറാൻ സാധ്യതയുള്ളത്. എന്തായാലും കാത്തിരുന്ന് കാണാം ആരൊക്കെ അടുത്ത സീസണിൽ ഉണ്ടാകും, ആരൊക്കെ പുറത്താകും എന്നൊക്കെ.